കൊരട്ടിക്കടുത്ത് മുരിങ്ങൂരുള്ള എടാട്ടുകാരൻ ടോപ്പിയറി ആർട്ട് ഗാർഡനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ഇതിനു മുമ്പ് ഒരു നാലോ അഞ്ചോ വീഡിയോ നമ്മുടെ ഈ ഏഹ്, നമ്മുടെ ബോഗൻവില്ലയുടെ സ്പെഷ്യൽ വീഡിയോസായിട്ട് ഒത്തിരി ചെയ്തിരുന്നു. ഇപ്പോൾ അറുപതോളം വെറൈറ്റി, ഇതുവരെ കാണാത്ത വെറൈറ്റി, അറുപതോളം വെറൈറ്റി ബോഗൻവില്ലകൾ കളക്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൊച്ചു കൊച്ചു കാഴ്ചകളും ചെടികളുടെ കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ, എനിക്ക് തോന്നുന്നു ഞാനൊക്കെ ആദ്യമായിട്ട് കാണുന്ന പൂക്കളാണ് കേട്ടോ. ബോഗൻവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറൈറ്റി തേടി പോകുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ജസ്റ്റിൻ ചേട്ടൻ്റെ അടുത്ത് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ അറുപത് വെറൈറ്റി നിങ്ങളൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് വിൽപ്പനയ്ക്കുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ഏഹ്, ഞാൻ നൽകുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊന്ന് നമുക്ക് കാണാം.
വിൽപ്പനയ്ക്കായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ചെടികളാണ് കേട്ടത്. ഇതാണ് റെയർ വെറൈറ്റീസിലുള്ള ചെടികളുടെ അവർ തൈ തൊ- നട്ടുപിടിപ്പിച്ച് ആ, പൂക്കൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ കാണുന്ന ആ, ചെടികൾ ആറ് ഇഞ്ച് പോട്ടിൽ ഇതേപോലെ ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെ അടുത്ത് ചെന്നിട്ട് പേര് മെൻഷൻ ചെയ്യുന്നില്ല. അത്യാവശ്യം അവിടെയുള്ള റെയർ കളക്ഷൻ്റെ പേരുകൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. നിങ്ങൾ ഈ കാണുന്ന തരത്തിലുള്ള ചെടികളുടെ ആ, അല്ലെങ്കിൽ പൂക്കളുടെ ആ, ചെടികളാണ് അവർ നമുക്ക് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഗോൾഡൻ റാവു ഉണ്ട്, സിറ്റി ആസ്മ ജിൻഡ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി, ലിപ്സ്റ്റിക്ക്, തായ്ലൻഡ് ചിത്ര, അതുപോലെ സിൽവർ ചിത്ര, ബിദാദാരി, Sakura ice cream, chocolate brown, golden sunshine, Sophia Indiana, അതുപോലെ black Maria, Brisa red, Maharani, magic ice cream, pink patch, moonlight yellow, moonlight red, അതുപോലെ splash variegate variegated, cloud white, butter cup, watermelon kist kiss, red September, yellow fantasy, flame variegated, dragon flame, അദർണ, അതുപോലെ ക്യുംപി വെരിഗേറ്റഡ്, ഇങ്ങനെ ഒത്തിരി വെറൈറ്റീസാണ് നമുക്കിവിടെ ഇപ്പോൾ വിൽപ്പനയ്ക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വെറൈറ്റീസിൻ്റെയും പ്രൈസ് മെൻഷൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. മുന്നൂറ് മുതൽ അങ്ങോട്ട് മുകളിലേക്കാണ് റേറ്റ് കേട്ടോ. സാധാരണ വെറൈറ്റി ബോഗൻവില്ലകൾ ഇവിടെ ഇല്ല, എല്ലാം വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോന്നിനും ഓരോ വിലകളാണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾ മെൻഷൻ ചെയ്യുക, ചോദിക്കുക, വില ചോദിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം മേടിക്കുക. ആരെയും നിർബന്ധിച്ച് ചെടികൾ വാങ്ങാനായിട്ട് ഞാൻ പറയുന്നില്ല. കാരണം ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലർ ഇത് കളക്ട് ചെയ്യുന്നവരുണ്ടാവും, ചിലർക്ക് എത്ര വിലയായാലും കുഴപ്പമില്ലാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർ ശ്രദ്ധിച്ചിട്ട് മാത്രം വാങ്ങുക കേട്ടോ.
ഇതെല്ലാം വെറൈറ്റി ആയിട്ടുള്ള ബോഗൻവില്ലകളുടെ കമ്പ് കുത്തി അവർ തന്നെ പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഹെൽത്തി ആയിട്ട് തരുന്നതാണ്. ഒരു കാരണവശാലും ഇത് ഇറക്കുന്നതല്ല, ഇറക്കുമതിയല്ല. സ്വന്തമായിട്ട് തന്നെ ഇതിൻ്റെ കമ്പ് നമ്മുടെ ആ, നല്ല മണ്ണിലും നല്ല പോട്ടിലും വെച്ച് പിടിപ്പിച്ച് ഹെൽത്തി ആക്കി എടുത്തിരിക്കുന്ന ആ, ചെടികളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഇതേപോലെ കാണുമ്പോൾ നമുക്ക് കുറച്ച് പൂക്കൾ കുറവായിട്ട് തോന്നും. കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ നേഴ്സറി ഹൈവേയോട് ചേർന്ന് തന്നെയായിരുന്നു. ആ ചേർന്ന് അവരുടെ സ്വന്തം സ്ഥലത്ത് തന്നെയായിരുന്നു. പക്ഷേ അവിടെ ഇപ്പോൾ അവരത് ലീസിന്, റെൻറ്റിന് നമ്മുടെ കെ എഫ് സി പോലെയുള്ള വലിയ വലിയ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നേഴ്സറി മാറ്റേണ്ടി വന്നു. അപ്പോൾ അവരുടെ വീടിനോട് ചേർന്ന് കുറച്ച് തണലുള്ള ഭാഗമായിപ്പോയി. അതുകൊണ്ടാണ് പൂക്കൾ ഇത്ര ഈ സമയത്തൊക്കെ അധികം ഉണ്ടാവേണ്ടതാണ്. പക്ഷെ പൂക്കൾ ഇത്തിരി കുറവ്. എങ്കിലും ചെടികളൊക്കെ നല്ല ഹെൽത്തിയാണ്. അവരത് പ്രൂൺ ചെയ്യാനൊക്കെ കുറച്ച് വൈകിയത് കൊണ്ടാണ് പൂക്കൾ കുറച്ച് കുറവായിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഇവിടെ ഒരു പൂ വസന്തം തന്നെയായിരിക്കും.
ഇമ്പോർട്ട് ചെയ്യുന്ന റെയർ വെറൈറ്റി വെറൈറ്റീസ് സാധാരണ കമ്പ് നട്ട് നമുക്ക് പിടിച്ച് കിട്ടാറില്ല. പക്ഷേ ജസ്റ്റിൻ ചേട്ടൻ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു കാര്യം തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ കാലാവസ്ഥയിൽ നമ്മുടെ ഇവിടുന്ന് കിട്ടുന്ന പോട്ടി മിക്സിൽ ഇതേപോലെയുള്ള ചെറിയ കമ്പുകൾ നട്ട് പിടിപ്പിച്ച് അത് നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണമാണ്. അപ്പോൾ അത് വിജയിച്ചാൽ ഇവിടുത്തെ റെയർ വെറൈറ്റീസ് നമുക്ക് കിട്ടും.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള ബൊഗൈൻവില്ല ആവശ്യമുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ മിക്കവാറും എല്ലാവർക്കും തന്നെ ഇപ്പോൾ നേഴ്സറി നല്ല പരിചിതമായിരിക്കാം. ഹൈവേയോട് ചേർന്ന് തന്നെയാണ് മുരിങ്ങൂർ സിഗ്നൽ, അതായത് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്നവർക്ക് നമ്മുടെ ഡിവൈൻ സ്റ്റോപ്പിന് മുമ്പുള്ള സ്റ്റോപ്പിൽ ഇറങ്ങാം. അവിടെ നിന്ന് നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ കടന്ന് സർവീസ് റോഡ് വന്നു കഴിഞ്ഞാൽ അടുത്ത് തന്നെയാണ് എടാട്ടുകാരൻ. ആ ഇപ്പോൾ ഇവിടെ നമ്മൾക്കിവിടെ ഒരു കെ എഫ് സിയുടെ ഒരു കട ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം നഴ്സറി ആയിരുന്നിടത്ത് ഇപ്പോൾ കെ എഫ് സിയുടെ ഒരു ഷോറൂം ഇതാണ്. കെ എഫ് സി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എല്ലാവരും അറിയുന്നതാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കെ എഫ് സിയുടെ അടുത്ത് തന്നെയാണ്, അതിൻ്റെ ബാക്കിൽ തൊട്ട് ബാക്കിലാണ് ഇപ്പോൾ ഈ നഴ്സറി ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്ഥലം മറക്കണ്ട. നമ്മുടെ കൊരട്ടിയിൽ ഇറങ്ങുന്നവർക്ക് മുന്നോട്ടേക്ക് കുറച്ച് വരണം. അതല്ല മുരിങ്ങൂര് സിഗ്നലിൻ്റെ അവിടെ ഇറങ്ങിയിട്ടാണെങ്കിൽ തൊട്ടടുത്ത് തന്നെയാണ് എടാട്ടുകാരൻ ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അറിയാവുന്നതാണ്. ജസ്റ്റിൻ എന്നാണ് അവിടുത്തെ ഇതിൻ്റെ ഓണറിൻ്റെ പേര്. അപ്പോൾ വെറൈറ്റികൾക്ക് മാത്രം ആഗ്രഹിക്കുന്നവർക്ക് ഇവിടേക്ക് വരാം കേട്ടോ.
Jancy's Paradise ബോഗൻവില്ലയുടെ കളക്ഷനിലുള്ള മിക്കവാറും വെറൈറ്റീസ് എല്ലാം തന്നെ ജസ്റ്റിൻ ചേട്ടൻ്റെ ഗാർഡനിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അതിപ്പോഴും ഇതേപോലെ നിറച്ച് പൂക്കളുണ്ടായിട്ട് നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ ഇതേപോലെ വെറൈറ്റീസ് അല്ലാതെ എൻ്റെ കയ്യിലില്ലാത്ത വെറൈറ്റീസ് ഞാൻ കുറച്ച് ജസ്റ്റിൻ ചേട്ടനിൽ നിന്ന് വാങ്ങിച്ചു. ഒരു ഒമ്പത് വെറൈറ്റി ഞാൻ അവിടെ നിന്ന് എടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഏതൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം ഉണ്ട് ആ ചെടി എന്നുള്ളതും അതിൻ്റെ വലിപ്പം ഒന്ന് കാണാം. പിന്നെ ഈ ചെടികളൊക്കെ നമുക്ക് ഓൺലൈനിൽ നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന അവിടെ നഴ്സറിയിൽ കണ്ട ചെടികളൊന്ന് മെൻഷൻ ചെയ്തോ അല്ലെങ്കിൽ നമ്പറിൽ ഒന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിലും പർച്ചേസ് ചെയ്യാം. അതുപോലെ നേരിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ചെടികളൊക്കെ നേരിട്ട് കണ്ട് അതിൻ്റെ ഹെൽത്തൊക്കെ നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വാങ്ങിയ ചെടികൾ ഇതൊക്കെയാണ് കേട്ടോ.
അപ്പോൾ ഇത് ഫ്ലെയിം റെഡിൻ്റെ ഒരു ചെടിയാട്ടോ. എനിക്ക് ഫ്ലെയിം റെഡ് ഉണ്ട്, പക്ഷേ അതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണം കൂടി അവിടെ നിന്ന് വാങ്ങിയിട്ടു. ഇത് തായ് ചിത്ര എന്ന് പറഞ്ഞൊരു ചെടിയാട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂവ് കാണാനായിട്ട്. ഇത് ഗോൾഡൻ റാവ് എന്നാണ് ഇതിന്മേൽ എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ പൂവും നല്ല മനോഹരമാണ്. ഞാനിപ്പോൾ നിങ്ങൾ നേരത്തെ കാണിച്ച ചെടികളിൽ ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഇത് ലിപ്സ്റ്റിക്ക്. ഇത് ഇതുപോലെ തന്നെ പൂവിൻ്റെ സൈഡിൽ അല്ലെങ്കിൽ തുമ്പത്തായിട്ട് ഡാർക്ക് സിറ്റി ആത്മാ ജിൻഡ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. എല്ലാം വെറൈറ്റി ചെടികളാണ്. ഇത് ഇതിപ്പോൾ പേര് കാണുന്നില്ല. ഇതുപോലെ ഒരു ലൈറ്റ് പീച്ച് കളറിലുള്ള ഒരു ചെടിയുടെ പോട്ടാണ്. അതുപോലെ വേറെ ഒരെണ്ണം സൈവർ ഐസ്ക്രീം എന്നാണ് ഇത് എഴുതിയിരിക്കുന്നത്. അതും മനോഹരമായൊരു പൂവാണ്. ഇനി ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. പൂവ് ഇതാണ് കണ്ടോ. ആ ചോക്ലേറ്റ്, ആ ചോക്ലേറ്റ് ചില്ലി ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഇത് വേറൊരു കളറാട്ടോ. ബ്രിസയുടെ തന്നെ ഒരു, എൻ്റെ കയ്യിൽ ലാവൻഡർ ഉണ്ട്, അതിലും കുറച്ചുകൂടി കടുത്ത കളറാണ്. ഇത്രയും പ്ലാന്റുകളാണ് കേട്ടോ ഞാൻ അവിടെ നിന്ന് മേടിച്ചത്. അപ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഈ ചെടികളൊക്കെ സൈസ് എന്താ പറയുക പ്രൈസ് കുറച്ച് കുറച്ച് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഇതേ വലിപ്പത്തിലുള്ള ചെടികളാണ് നിങ്ങൾക്ക് കൊറിയറായിട്ടും അല്ലാതെയും നേരിട്ട് ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്നത്. ആറിഞ്ച് പോട്ടിൽ തന്നെയാണ്. കമ്പ് അവർ തന്നെ പിടിപ്പിച്ചതുകൊണ്ട് നമുക്ക് വീട്ടിൽ വന്ന് വേറെ ഒന്നും ചെയ്യണ്ട. എനിക്ക് തോന്നുന്നു ഒരു കൊല്ലത്തോളം ഈ ചട്ടിയിൽ തന്നെ ഇരുന്നാലും യാതൊരു കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
അപ്പോൾ ഇനി നമ്മുടെ ചെടിത്തോട്ടങ്ങളൊക്കെ ബൊഗൈൻവില്ലയുടെ വസന്തമാണ്. നിറഞ്ഞ് പൂത്തുലഞ്ഞ് നിൽക്കുന്ന കാഴ്ച എവിടെയും കാണുന്ന ഒരു സമയമാണ്. ബോഗൻവില്ലകൾ വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ഈ ഒരു നഴ്സറിയിൽ സന്ദർശിക്കാം, അല്ലെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം, ചെടികൾ സ്വന്തമാക്കാം. ഒരു പ്രാവശ്യം നമ്മളൊരു ചെടി റയർ വാങ്ങിച്ചാൽ അതിൻ്റെ വില നിങ്ങൾക്ക് നഷ്ടമാകില്ല. കാരണം അതിൻ്റെ കമ്പുകൾ നട്ടുപിടിപ്പിച്ച് നമുക്ക് വീണ്ടും വീണ്ടും ഒത്തിരി ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. വിൽപ്പനയ്ക്ക് വേണമെങ്കിൽ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.